നമസ്കാരം. ഈ വർഷത്തെ യൂറോവിഷൻ സംഗീത മത്സരത്തിൽ ഇസ്രായേലിനെ പങ്കെടുപ്പിക്കുന്ന കാര്യത്തിൽ ചർച്ച വേണമെന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് സ്പെയിൻ. ഗാസയിലെ വംശഹത്യയുടെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിനെ മാറ്റി നിർത്തുന്ന കാര്യം ആലോചിക്കണമെന്ന് കാണിച്ച് സ്പെയിനിന്റെ ദേശീയ ടെലിവിഷൻ ചാനലായ RTVE സംഘാടകർക്ക് കത്തു നൽകി. യൂറോപ്പിലെ ടെലിവിഷൻ സ്ഥാപനങ്ങളുടെ കൂട്ടായ്മയായ യൂറോപ്യൻ ബ്രോഡ്കാസ്റ്റിംഗ് യൂണിയൻ സംഘടിപ്പിക്കുന്ന യൂറോവിഷൻ വൻകരയിലെ ഏറ്റവും വലിയ സാംസ്കാരിക പരിപാടിയാണ്. മെയ് മാസത്തിലെ സ്വിറ്റ്സർലാൻഡിലെ ബേസൽ നഗരത്തിലാണ് 2025-ലെ മത്സരം അരങ്ങേറാൻ പോകുന്നത്. ഗാസയിൽ israel നടത്തുന്ന വംശഹത്യക്കെതിരെ സ്പെയിനിൽ വ്യാപക പ്രതിഷേധമാണ് നിലനിൽക്കുന്നതെന്നും ഇക്കാര്യം കൂടി പരിഗണിച്ച ശേഷമേ പരിപാടിക്കായി മുന്നോട്ടു പോകാവൂ എന്നും സംഘാടകർക്കയച്ച കത്തിൽ RTVE വ്യക്തമാക്കി. സാംസ്കാരിക പരിപാടി എന്ന നിലയ്ക്ക് യൂറോവിഷനെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു. എന്നാൽ ഗാസയിൽ ആക്രമണങ്ങളിൽ ഇസ്രായേലിനുള്ള പങ്ക് ചോദ്യം ചെയ്യുന്ന സ്പെയിനിലെ ജനങ്ങളുടെയും സംപ്രേക്ഷകരുടെയും വികാരം കൂടി ഉൾക്കൊള്ളണം. ഈ വർഷം israel പങ്കെടുക്കണമോ എന്ന കാര്യത്തിൽ ആഭ്യന്തര ചർച്ച ഉണ്ടാകണം, ചാനലിന്റെ എഡിറ്റോറിയൽ മേധാവി അനാമരിയ ബോർദാസ് എഴുതിയ കത്തിൽ പറയുന്നു. യൂറോവിഷൻ മുന്നോട്ട് വയ്ക്കുന്ന സമഗ്രത, വൈവിധ്യം, തുല്യത, ഉൾക്കൊള്ളൽ തുടങ്ങിയ മൂല്യങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കുന്നവർ പാലിക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. israel പങ്കെടുക്കുന്ന കാര്യത്തിൽ തങ്ങൾ ഉന്നയിക്കുന്ന ആശങ്ക വെറും രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടല്ലെന്നും സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന ശബ്ദങ്ങളുടെ പ്രതിഫലനമാണെന്നും ചാനൽ മേധാവി ഹോസെ പാബ്ലോ ലോപ്പസ് പറഞ്ഞു. യൂറോവിഷൻ 2025-ൽ നിന്ന് ഇസ്രായേലിനെ ഒഴിവാക്കണമെന്ന് നേരിട്ട് പറയുന്നില്ലെങ്കിലും യൂറോപ്യൻ ബ്രോഡ്കാസ്റ്റ് യൂണിയൻ അംഗങ്ങൾക്കിടയിൽ തുറന്നതും സുതാര്യവുമായ ആഭ്യന്തര ചർച്ച വേണമെന്ന് RTVE ആവശ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞ വർഷം സ്വീഡനിലെ മാൽമോയിൽ നടന്ന മത്സരത്തിൽ israel പങ്കെടുത്തതിനെതിരെ വൻ പ്രതിഷേധമാണ് ഉയർന്നു വന്നതെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. israel പങ്കാളിയായ പരിപാടിയിൽ സ്പെയിൻ പങ്കെടുക്കുന്നതിൽ പൊതുജനങ്ങൾക്കുള്ള പ്രതിഷേധമാണ് കഴിഞ്ഞ വർഷം രാജ്യത്തെ പ്രതിനിധീകരിച്ച് പാടിയ നെബുലോസയുടെ പരാജയത്തിനു കാരണമെന്ന വാദം ശക്തമാണ്. ജനപ്രിയ ഗായികയായ നെബുലോസയ്ക്ക് വളരെ കുറഞ്ഞ പബ്ലിക് വോട്ടാണ് കഴിഞ്ഞ വർഷം ലഭിച്ചത്. gaza വംശഹത്യയുടെ പശ്ചാത്തലത്തിൽ യൂറോവിഷൻ ബഹിഷ്കരിക്കണമെന്ന് കഴിഞ്ഞ വർഷം തന്നെ സ്പെയിനിലെ ആർട്ടിസ്റ്റുകളും ആക്ടിവിസ്റ്റുകളും ആവശ്യപ്പെട്ടിരുന്നു. ഫലസ്തീനികൾക്കെതിരായ വംശഹത്യ വെളുപ്പിക്കാനുള്ള അവസരമായി israel യൂറോവിഷനെ ഉപയോഗിക്കുമെന്നും യൂറോവിഷനിൽ നിന്നും മാത്രമല്ല എല്ലാ സാംസ്കാരിക വേദികളിൽ നിന്നും അവരെ മാറ്റി നിർത്തണമെന്നും സ്പെയിനിലെ മുൻ സാമൂഹ്യക്ഷേമ മന്ത്രിയും ഇടതുപക്ഷ പാർട്ടിയുമായ പൊദേമോസിന്റെ അധ്യക്ഷനായ ഇയോനെ ബെല്ലാര പറഞ്ഞു. യുക്രൈൻ അധിനിവേശത്തിന്റെ പേരിൽ 2022 റഷ്യയെ ഒഴിവാക്കിയ സംഘാടകർ എന്തുകൊണ്ടാണ് ഇസ്രായേലിനെതിരെ നടപടിയെടുക്കുന്നില്ല എന്നും അവർ ചോദിക്കുന്നു. മാൽമോയിൽ കഴിഞ്ഞ വർഷം നടന്ന പരിപാടി ശക്തമായ പ്രതിഷേധങ്ങൾ കാരണം ലോകശ്രദ്ധ നേടിയിരുന്നു. ഇസ്രായേലിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത ഗായിക ഏദൻ ഗൊലാനെ കൂവലോടെയാണ് പ്രേക്ഷകർ എതിരേറ്റത്. വേദിക്ക് പുറത്ത് ശക്തമായ പ്രക്ഷോഭങ്ങളും അരങ്ങേറി. മുൻ ഷിൻബേത്ത് തലവൻ റോനൽ ബാറിന്റെ നേതൃത്വത്തിൽ വൻ സുരക്ഷാ സന്നാഹങ്ങളോടെയാണ് ഏദൻ ഗൊലാൻ മാൽമോയിൽ പങ്കെടുത്തത്.